ഇന്നലെ മുനമ്പത്തിന്റെ വിഷയത്തിൽ പാംപ്ലാനി പിതാവ് പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടി പറയുന്നതും വിശ്വാസത്തിലെടുക്കണ്ട എന്നാണ്.
അല്ല, അങ്ങനെ ഇത് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിലെന്തായിരിക്കുന്നത്? ബി ജെ പി ഇതിനെ രാഷ്ട്രീയ പ്രചരണമായിട്ട് കണക്കാക്കിയിട്ടില്ല.
അതോടൊപ്പം തന്നെ സഭയോ
ബി ജെ പി വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ തെരഞ്ഞെടുപ്പിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഒന്നുമല്ല. മുനമ്പത്ത് സമരം തുടങ്ങിയപ്പോൾ ഞങ്ങളെ പാർട്ടി പ്രവർത്തകർ അവരുമായിട്ട് സഹകരിച്ചത് സത്യത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അതിപ്പോൾ ആയിരം തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും സത്യത്തിൻ്റെ കൂടെയേ ഞങ്ങൾ നിൽക്കാറുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു സമരമല്ല. അതിൻ്റെ ലോജിക്കൽ കൺക്ലൂഷനിലെത്താൻ ഞങ്ങൾ അന്നേ പറഞ്ഞു, ഒറ്റ മാർഗമേ ഉള്ളൂ, ഇതിന് ഭേദഗതി കൊണ്ടുവരിക എന്നുള്ളത്. അത് ഞങ്ങൾ ചെയ്യും. കേരളത്തിലെ സർക്കാർ പറഞ്ഞത് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് പരിഹാരം കാണുമെന്നാണ്. ഹൈക്കോടതി തന്നെ അത് എടുത്തെറിഞ്ഞ് കളഞ്ഞു. അപ്പോൾ നമുക്കെല്ലാം അറിയാമല്ലോ, ഞങ്ങളൊരു കാര്യം പറഞ്ഞു, അതിന് ലോജിക്കൽ കൺക്ലൂഷനിലെത്തി. ഞങ്ങൾ പറഞ്ഞത് വഖഫിലെ പ്രശ്നത്തിൻ്റെ കാതലായ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായാലേ മുനമ്പത്തെ ഭൂമി പ്രശ്നം പരിഹരിക്കും. ഒരു മുനമ്പത്ത് മാത്രമല്ല, അനേകായിരം സ്ഥലങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. അവിടെയെല്ലാം അവർക്ക് ആശ്വാസമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളൊരു നിലപാടെടുത്തു. ആ നിലപാട് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞങ്ങളെടുത്തത്. കേന്ദ്രത്തിലെ സർക്കാരിനെയും പാർട്ടി നേതൃത്വത്തെയും ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ മുനമ്പത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അല്ലാതെ വി ഡി സതീശനും പാണക്കാട് തങ്ങളും ചെയ്യുന്ന പോലെ ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്, മുനമ്പത്ത് വഖഫ് ഭൂമിയല്ല എന്നൊക്കെ കള്ളം പറയുകയും അവരെ പറ്റിക്കുകയും ഭേദഗതി വന്നപ്പോൾ പാർലമെൻറ്റിൽ ചതിക്കുകയും ചെയ്ത കൂട്ടത്തിലല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ ഞങ്ങൾ പറയുള്ളൂ. മുനമ്പത്തുകാരോട് ഞങ്ങളൊരു വാഗ്ദാനം കൊടുത്തു, ശാശ്വതമായ പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കും. അത് ഇപ്പോൾ യാഥാർത്ഥ്യമായി. അങ്ങനെയാണ് ഓരോ കാര്യത്തിലും ഞങ്ങളുടെ നിലപാട്.
ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിയെ പറ്റി.
ഇന്നലെ സഭാ നേതൃത്വങ്ങൾ പറയുന്നത് പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തിലേക്ക് നീങ്ങുന്നു.
അല്ല, അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? എൽ ഡി എഫിലും യു ഡി എഫിലുമുള്ള വിശ്വാസം അവർക്ക് നഷ്ടമായിരിക്കുന്നു. സഭകളുടെ നേരിട്ടുള്ള പിന്തുണയുണ്ട് എന്ന് പറയുന്ന കേരള കോൺഗ്രസുകളിൽ പോലും അവരുടെ വിശ്വാസം നഷ്ടമായിരിക്കുന്നു. ഇത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞത്. കേരളത്തിൽ മതന്യൂനപക്ഷങ്ങളെ കാണുമ്പോൾ സർക്കാരിന് രണ്ട് തരത്തിലുള്ള സമീപനമാണ്. ഇവിടെ എയ്റ്റി ട്വൻറ്റിയുടെ വിഷയം വന്നു. വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ സംവരണത്തിൻ്റെ കാര്യത്തിൽ ട്വൻറ്റി പെർസെൻറ്റ് മാത്രമാണ് ക്രിസ്ത്യൻ സമൂഹത്തിന് കിട്ടിയത്. അത് പോരാ, പതിനെട്ട് ശതമാനം വരുന്ന ക്രൈസ്തവർക്ക് ജനസംഖ്യാനുപാതികമായിട്ടുള്ള ശതമാനം ലഭിക്കണം, വിഹിതം ലഭിക്കണം എന്ന് ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഓൺലി ഭാരതീയ ജനതാ പാർട്ടി. അതായത് മറ്റൊരു പാർട്ടിയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ വിഷയത്തിൽ ഞങ്ങളെടുത്ത സമീപനം ശരിയായിരുന്നു. ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവിടെയെല്ലാം എൽ ഡി എഫും യു ഡി എഫും അവരെ അവഗണിച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഞങ്ങളുടെ പ്രശ്നമല്ല, ക്രൈസ്തവ സമൂഹത്തിൻ്റെ കൺസേൺ ആണ്. ഞങ്ങൾ നോക്കിയപ്പോൾ അതാണ് ശരി, അവർ പറയുന്നതാണ് ശരി. രണ്ട് മതന്യൂനപക്ഷങ്ങളെ രണ്ട് രീതിയിൽ കാണുന്നത് ശരിയല്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു സമീപനം വേണം. ഞങ്ങൾ മാത്രമേ ആ സമീപനം എടുത്തുള്ളൂ. കോൺഗ്രസിന് ധൈര്യമില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ മലപ്പുറം പ്രസ്താവനയുടെ പേരിൽ എന്തൊക്കെ ബഹളമാണ് ഇവർ നടത്തുന്നത്.
ഇവിടെ എന്തെല്ലാം ആക്ഷേപങ്ങൾ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഉയർന്നു വന്നു, അവരുടെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പോഴൊന്നും ആരും പ്രതികരിച്ചില്ലല്ലോ. പാലാ ബിഷപ്പിൻ്റെ ബിഷപ്പ് ഹൗസിന് നേരെ ആക്രമണം നടന്നപ്പോൾ കത്തോലിക്ക സഭയുടെ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെടുന്ന കേരള കോൺഗ്രസ്സുകാർ പോലും അവിടെ വന്നില്ല. ഞങ്ങൾ പോയി, ഞങ്ങൾ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, പാലയിൽ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന് വിചാരിച്ചിട്ടല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. എല്ലാ പ്രശ്നങ്ങളിലും അവരെ ഒറ്റപ്പെടുത്താനും അരികുവൽക്കരിക്കാനുമുള്ള ശ്രമം നടന്നപ്പോൾ എല്ലാ സന്ദർഭങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി പോയിട്ടുണ്ട്. അത് ഇനിയും ഞങ്ങൾ പോകും. അത് വോട്ട് ബാങ്ക് താല്പര്യത്തിലല്ല.
ഈ വെള്ള വെള്ളാപ്പള്ളിയുടെ പ്രതികരണത്തിൽ തെറ്റില്ല എന്നാണോ?
അല്ല, മലപ്പുറത്ത് പല കാര്യങ്ങളിലും പിന്നെ പലതര ഇപ്പോൾ അവിടെ ഒരു പിന്നെ തുഞ്ചൻ പറമ്പിൽ ഒരു സ്മാരകം. നിങ്ങൾ ഏത് ലോകത്താണ്? മലയാള ഭാഷയുടെ പിതാവിന് തുഞ്ചത്ത് സ്മാരകം പണിയാൻ പാടില്ല. പ്രതിമ അനിസ്ലാമികമാണ്, ഹറാമാണ്. നിങ്ങളൊക്കെ അതിനെ പിന്തുണയ്ക്കുകയല്ലേ എൽ ഡി എഫും യു ഡി എഫും? വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഡെമോഗ്രഫി ഒരു പ്രത്യേക രീതിയിൽ വളർന്നു വരുമ്പോൾ അവിടെ ജനാധിപത്യമൊന്നും ഉണ്ടാവില്ല, മതേതരത്വമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കേരളത്തിൽ ജനാധിപത്യവും മതേതരത്വവും ഒന്നും പുലരാൻ പോകുന്നില്ല. അതിനെതിരെയുള്ള ജാഗ്രത ആര് പറഞ്ഞാലും അതിനെ അപ്പം തന്നെ ആക്ഷേപിക്കുകയാണ്. അതിന് വലിയ ആക്ഷേപിക്കേണ്ട ഒരു കാര്യവുമില്ല.